എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ തുലാം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം എട്ടിൽ സഞ്ചരിക്കുന്ന കാലയളവാണ്. എട്ടിൽ വ്യാഴം സഞ്ചരിക്കുന്നു. എന്നാൽ ശനി ആറിൽ സഞ്ചരിക്കുക. ശനി ആറിൽ സഞ്ചരിക്കുന്നത് വളരെ അനുകൂലമാണ്. ശനി മാത്രമല്ല, ബുധൻ, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളും ആറിലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ 2025 ഏപ്രിൽ 13 വരെ ആദിത്യൻ മീനൻ രാശിയിലും തുടർന്ന് മേടൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും സൽകീർത്തിയുമെല്ലാം വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങളുണ്ടാവും. പക്ഷേ വ്യാഴത്തിൻ്റെ സ്ഥിതി മൂലം കാര്യതടസ്സങ്ങളും മനപ്രയാസങ്ങളും ഇടക്കിടക്ക് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ചകൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ടതാണ്. ഇതര മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ചകൾ അവർ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ഗുണകരമായി ഭവിക്കുന്നതും ആയിരിക്കും.